സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ മോഷ്ടിക്കുന്ന ഗ്യാങ്ങിലെ പ്രധാനി പിടിയിലായി. സി സി ടി വി ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന കള്ളന്മാർ പല നാടുകളിലുമുണ്ട്. എന്നാൽ ഗാംഗുകളായിട്ടുള്ളത് മധ്യപ്രദേശിലാണ്. ജബൽപൂരിലെ വിജയനഗർ, പനനഗർ എന്നിവിടങ്ങളിലും അടുത്തിടെ നിരവധി അടിവസ്ത്ര മോഷണങ്ങളാണ് നടന്നത്. ജബൽപൂരിൽ പനനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ബിൽഗവൻ ഗ്രാമത്തിൽ പരക്കെ അടിവസ്ത്ര മോഷണമായപ്പോൾ സ്ത്രീകൾ ചേർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഒറ്റ രാത്രി തന്നെ നിരവധി അടിവസ്ത്രങ്ങൾ കള്ളന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോയി. വിജയനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മോഷണത്തിലെ പ്രതിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. മോഷ്ടിച്ച ശേഷം അടിവസ്ത്രങ്ങൾ വലിച്ചു കീറുകയും വലിച്ചെറിയുകയുമാണ് ചെയ്യുന്നത്. പ്രതിയിൽ നിന്ന് മോഷ്ടിച്ച നിരവധി വസ്ത്രങ്ങളും പോലീസ് കണ്ടെടുത്തു. News desk, Malayalam television.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.